ഇസ്രായേലിനും അമേരിക്കയ്ക്കും കനത്ത തിരിച്ചടി നൽകുമെന്ന പ്രസ്താവന നടത്തിയതിന് പിന്നാലെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി ജൂതരെയും ഇസ്രായേലി സൈനികരെയും പരിഹസിക്കുന്ന, അവരെ എലികളായി ചിത്രീകരിക്കുന്ന ഒരു AI ചിത്രം ഔദ്യോഗിക വെബ്സൈറ്റിൽ പങ്കുവച്ചിരുന്നു. ഇറാനിയൻ മിസൈലുകളിൽ നിന്ന് രക്ഷപ്പെടാനായി ജൂതരും ഇസ്രായേലി സൈനികരും ഒരു അമേരിക്കൻ കപ്പലിൽ പേടിയോടെ ഇരിക്കുന്നതാണ് ആ ചിത്രത്തിൽ കാണാൻ കഴിയുന്നത്. അമേരിക്കൻ പതാക പുതപ്പിച്ച കപ്പലിൽ ജൂതരെയും ഇസ്രായേലി സൈനികരെയും എലികളായാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ജൂലൈ 16-ന് നടത്തിയ പ്രസംഗത്തിൽ ഇസ്രായേലിനെ ലോകത്തിന്റെ ക്യാൻസർ എന്നും അമേരിക്കയുടെ പേപ്പട്ടി എന്നും ഖമനേയി വിശേഷിപ്പിച്ചിരുന്നു. അതിനെ തുടർച്ചയായിട്ടാണ് ഈ AI ചിത്രം പോസ്റ്റ് ചെയ്തത്. അവർ, അതായത് ഇസ്രായേൽ തലകുനിച്ചിരുന്നില്ലെങ്കിൽ, വീണില്ലായിരുന്നുവെങ്കിൽ, സഹായം ആവശ്യമില്ലായിരുന്നുവെങ്കിൽ, അവർക്ക് സ്വയം പ്രതിരോധിക്കാൻ കഴിവുണ്ടായിരുന്നു എങ്കിൽ അവർ അമേരിക്കയെ ആശ്രയിക്കുമായിരുന്നില്ല. അമേരിക്കയെ സമീപിച്ചതിന്റെ അർത്ഥം ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ ആക്രമണത്തെ നേരിടാൻ കഴിയില്ലെന്ന് അവർ മനസ്സിലാക്കിയെന്നാണ്. ഇതാണ് ഈ ചിത്രത്തിന് നൽകിയിരിക്കുന്ന അടിക്കുറിപ്പ്. യുദ്ധസമയത്തും ഇത്തരത്തിലുള്ള ഒട്ടേറെ ചിത്രങ്ങൾ ഖമനേയി പോസ്റ്റ് ചെയ്തിരുന്നു. ജൂതന്മാരുടെ രാജാവായിരുന്ന ദാവീദിന്റെ നക്ഷത്രം പതിച്ച തലയോട്ടിയിൽ മിസൈലുകൾ വന്നു വീഴുന്നത്, ട്രംപിന്റെ മുഖമുള്ള സ്റ്റാച്യു ഓഫ് ലിബർട്ടിയെ മിസൈലുകൾ തകർക്കുന്നത്, ഇസ്രയേലി അമേരിക്കൻ കപ്പലുകൾ നശിപ്പിക്കുന്നത് മുതലായ നിരവധി ചിത്രങ്ങൾ അതിൽ പെടുന്നുണ്ട്. ഇപ്പോൾ മാത്രമല്ല ഇറാനിയൻ ഭരണകൂടം ജൂതന്മാരെയും ഇസ്രയേലിനെയും പരിഹസിക്കാൻ ചിത്രങ്ങൾ വഴി ശ്രമിക്കുന്നത്. ഇതിനു മുമ്പും ഇത്തരം വിവാദ ചിത്രങ്ങൾ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. അടുത്തിടെ ടെഹ്റാനിലെ ഒരു ആർട്ട് ഗാലറി അമേരിക്കയും ഇസ്രയേലിനെയും പരിഹസിക്കുന്ന കാർട്ടൂണുകളുടെയും കാരിക്കേച്ചറുകളുടെയും ഒരു പ്രദർശനം തന്നെ സംഘടിപ്പിച്ചിരുന്നു. ഇസ്ലാമിക ഭരണകൂടം ഇസ്രയേലിനെതിരെ ഇത്തരം പരിഹാസങ്ങൾ നടത്തുമ്പോഴും ഇറാനിൽ ഉള്ള ജൂതന്മാരുടെ എണ്ണം കുറയുന്നില്ല. 10,000-ത്തോളം വരുന്ന ജൂതന്മാർ അവിടെ ഉണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇറാനിൽ 100ഓളം സിനഗോഗുകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഖുറാസാൻ, അഫ്സഹാൻ എന്നീ പ്രദേശങ്ങളിൽ ജൂതന്മാർ വർദ്ധിച്ചു വരികയാണ്. അതേസമയം ഇസ്രയേലിന്റെ മുഖംമൂടികൾ ഒന്നൊന്നായി ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. ഹമാസിന്റെ ആക്രമണങ്ങൾക്കെതിരെ പ്രത്യാക്രമണം നടത്തുക മാത്രമാണ് തങ്ങൾ ചെയ്യുന്നതെന്നും അങ്ങനെ ഇസ്രയേൽ എന്ന രാജ്യം സ്വയം പ്രതിരോധിക്കുകയാണെന്നുമുള്ള വാദം ഇനി വിലപ്പോവില്ല. ഭക്ഷണം മേടിക്കാൻ നിൽക്കുന്ന ക്യൂവിൽ നിൽക്കുന്ന കുട്ടികളെ വരെ കൊല്ലുന്ന കാഴ്ച ഈ ലോകം കണ്ടതാണ്. വെടിനിർത്തൽ നിലവിൽ വന്നിട്ടും ഗാസയിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നരവേട്ടയിൽ മരിച്ചു വീണ പലസ്തീൻ ജനതയുടെ ജീവന് ഇസ്രയേൽ മറുപടി പറയേണ്ടി തന്നെ വരും. അതോടൊപ്പം എക്കാലവും താങ്ങും തണലുമായി നിന്ന അമേരിക്കയ്ക്ക് ഇനി എത്രകാലം ഇസ്രയേലിനെ സംരക്ഷിച്ചു നിർത്താൻ കഴിയുമെന്നതും കണ്ടറിയേണ്ട ഒരു കാര്യമാണ്.